ദാ നല്ല ആവി പറക്കണ ബീഫ് പെരട്ടിയെടുത്തത് കണ്ടോ? കുറച്ച് നേരം കൂടി അടുപ്പേ കിടന്നു കഴിയുമ്പോൾ നല്ലപോലെ ഡ്രൈ ആയി കിട്ടും. ഇത് ഇതേ പോത്തിൻ്റെ, അത് റോസ്റ്റ് അല്ല ഫ്രൈയും അല്ല, പക്ഷെ ഒരു പോത്ത് റോസ്റ്റ് എന്നാണ് പറയുന്നത് ഇവർ കണ്ട. പക്ഷെ വലിയ പീസാണേ, നോക്കി കണ്ട. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയൊക്കെ നനഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. Kollam ജില്ലയിലാണ് കേട്ടോ. ഈ സ്ഥലത്തിന് പറയുക കുണ്ടറ പെരുമ്പുഴ എന്നാണ്. Perumbuzha harisree റെസിഡൻസിയുടെ opposite Meloottu fast food. അപ്പോൾ ചൂട് പൊറോട്ടയും ദോശയും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലം. കൂടെ കഴിക്കാനാണെങ്കിൽ ബീഫും പിന്നെ പോത്തിൻ്റെ റോസ്റ്റും ചിക്കൻ ഫ്രൈ ഒക്കെ കിട്ടുന്ന ഒരു ശിവചേട്ടൻ്റെ തട്ടുകടയാണ്. കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. ചേട്ടനാണെങ്കിൽ ഈ കല്യാണത്തിന് കല്യാണ ബിരിയാണി കാറ്ററിംഗ് വർക്കിനൊക്കെ പോകുന്ന ഒരാളാണ്. അപ്പോൾ നല്ല പാചകത്തിൽ നല്ല നിപുണനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്.
രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ തുറക്കും. രണ്ട് മണിയാകുമ്പോൾ എടുത്തിട്ട് കറികളും എല്ലാ ഫുഡൊക്കെ ആവും.
ആ ആ
വൈകിട്ടൊരു രാത്രി ഒരു പതിനൊന്ന് മണി വരെയൊക്കെ കാണും.
ആ അപ്പോൾ രാവിലെ തുടങ്ങി രാത്രി വരെ ഉണ്ട്.
ആ രാത്രി ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോൾ ഫുഡാവും.
ആ ആ
ആയി കഴിഞ്ഞാൽ ഒരു രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ കാണും.
കാണും. ആ എല്ലാ ദിവസവും ഇതൊക്കെ തന്നെയാണോ?
കട അവരെയുള്ള എല്ലാ ദിവസവും ഉണ്ട്.
ഈ ബീഫും പോത്തും ഒക്കെ എല്ലാ ദിവസവും ഉണ്ട്.
ബീഫും എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പൊ ഇത് എത്ര നാളായി?
പത്ത് വർഷമായി.
പത്ത് വർഷമായി.
പത്ത് ആ അതെ.
ചേട്ടൻ തന്നെയാണ് പാചകം. നമ്മള് വീട്ടിനകത്ത് വെക്കുവോ? അതെ, എല്ലാം ഇവിടെ വന്നിട്ട് വെക്കുക.
അല്ല, ഇവിടെ തന്നെ എല്ലാം പാചകം ചെയ്യുന്നത് പാചകം ചെയ്യുന്നത് ഒരു പത്ത് ഇരുപത് വർഷമായി.
ആ
മോൻ്റെ ഇളയ മോൻ്റെ പ്രായമായപ്പോൾ തൊട്ട് തുടങ്ങിയതാണ്.
ആ ആ ആ
ഇതിന് മുമ്പ് ഇലക്ട്രിസിറ്റി ബോർഡിലെ പണിയായിരുന്നു, കോൺട്രാക്ട് ബേസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അങ്ങനെ അത് നിർത്തി കഴിഞ്ഞപ്പോൾ പാചകത്തിൻ്റെ പണി തുടങ്ങി.
ഞായറാഴ്ച ദിവസങ്ങളിൽ അവധി അങ്ങനെ
ഞായറാഴ്ച കാറ്ററിങ്ങിൻ്റെ പണിയുള്ള ദിവസം അവധിയായിരിക്കും.
ആ തുറക്കൂല. അപ്പൊ ചേട്ടൻ അങ്ങനെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
അല്ലാത്ത ദിവസം ഓർഡറൻസ് കല്യാണ പണിയൊക്കെ ചെയ്യുന്നുണ്ട്.
കല്യാണം. ആ ആ അപ്പൊ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ വിളിച്ചു പറഞ്ഞാൽ റെഡിയാക്കി.
അതൊക്കെ ചെയ്യുന്ന ആ ദിവസം മാത്രം അന്നേരമൊക്കെ പറഞ്ഞ ഓർഡർ അനുസരിച്ച് ബിരിയാണി റൈസും അതെല്ലാം ചെയ്യുന്നുണ്ട്.
ഓ, ബിരിയാണിയൊക്കെ ചെയ്യും.
അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഇതാ ഞാൻ പൊറോട്ട മേടിച്ചത്. പൊറോട്ട തന്നെ നോക്ക് കണ്ടോ, നല്ല ലെയർ ലെയറായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് വീഴും. നല്ല Soft, നമ്മൾ തന്നെ മുറിക്കണ്ട. അതാ കണ്ട. അപ്പോൾ ഇതിലേക്ക് പോത്തിന്റെ റോസ്റ്റാണ് മേടിച്ചത്. ഞാൻ കാണിച്ചു തന്നില്ലേ വലിയ പീസാന്ന്, നോക്കിയേ കണ്ടാ കണ്ടാ ബീഫല്ല പോത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറേ പേര് ചോദിക്കും ഇത് രണ്ടും ഒന്നല്ലേ? അല്ല, ഈ Kollam തിരുവനന്തപുരത്തേക്കൊക്കെ വരുമ്പോൾ ഇത് രണ്ടും ഒന്നല്ല. ബീഫ് എന്ന് പറഞ്ഞാൽ ബീഫും പോത്ത് എന്ന് പറഞ്ഞാൽ പോത്തും വേറെ വേറെയാണ്. പക്ഷെ നമ്മളവിടെ എന്നുവെച്ചാൽ ഈ അങ്കമാലി എറണാകുളം സൈഡിലേക്ക് പോത്ത് തന്നെ തന്നെയാണ് ബീഫ് എന്ന് പറയണേ, അല്ലാണ്ട് പ്രത്യേകിച്ചില്ല. പോത്തിറച്ചി മേടിക്കുമ്പോൾ ബീഫ് ആണെന്ന് തന്നെയാണ് പറയുക. ബീഫ് കറി അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ് എന്നാണ് പറയണത്. ആ നല്ല പാകത്തിന് വേവ്. കൊള്ളാം. ഗ്രേവി മതി, കഷ്ണമൊന്നും വേണമെന്നില്ല കേട്ടോ.
ഇത് കണ്ടോ, നല്ല അലുവാ കഷ്ണം മുറിച്ച പോലെ ഇരിക്കണ പോത്ത് റോസ്റ്റ്. റോസ്റ്റ് അല്ല, ശരിക്കും ഒരു ഫ്രൈ ആണ്, വരട്ടിയെടുത്തു എന്നൊക്കെ പറയില്ലേ. തീരെ ഗ്രേവി ഇല്ലാതെ കാണാൻ തന്നെ എന്ത് ഭംഗിയില്ലേ. നല്ല മഴ പുറത്ത്, ചൂട് പൊറോട്ട, ബീഫ്, പോത്ത്, ബീഫല്ല പോത്ത്, സൂപ്പർ ടേസ്റ്റ് ആട്ടോ അത്. ഓ ഞാനേ ഇവിടുത്തെ ഷിപ്ചേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ അവർ കാറ്ററിംഗ് വർക്കിനൊക്കെ പോണവരല്ലേ, അപ്പോൾ കല്യാണ വർക്ക് അങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അന്ന് കട തുറക്കൂല. അപ്പോൾ നല്ല കിടിലൻ ബീഫാണ്. ഇതിൻ്റെ ഈ കറി അടിപൊളി, പക്ഷെ അതിനേക്കാളും സെറ്റാണ് ഈ ഒരു സാധനം, ഈ വരട്ടിയെടുത്തിട്ടുള്ള ഈ പോത്തുണ്ടല്ലോ, ഭയങ്കര ഭയങ്കര സ്വാദാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഒന്ന് വിളിച്ചേച്ചും വന്നില്ലെങ്കിൽ എന്തുണ്ടാവും, ചിലപ്പോൾ കട തുറന്നിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് വർക്കുള്ള ദിവസമാണെങ്കിൽ അവരങ്ങ് അടയ്ക്കും, ഉണ്ടാവില്ല. അപ്പോൾ ദൂരെ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടാവരുതല്ലോ. അതുകൊണ്ട് വരുന്നവർ വിളിച്ചിട്ട് വരണം. കട കണ്ടിട്ടില്ലെങ്കിൽ അതാണ് കാര്യം. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, ചേട്ടൻ്റെ നമ്പറും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തും കൊടുത്തിരിക്കാം. അപ്പോൾ ഹരിശ്രീ റെസിഡൻസിയുടെ ഓപ്പോസിറ്റാണ് ഇതിൻ്റെ തൊട്ട് ചേർന്ന് അമ്പാടി ഓഡിറ്റോറിയം, അതുമുണ്ട്. അപ്പോൾ കറക്റ്റ് സ്ഥലം വരുന്നത് Kollam ജില്ലയിൽ പെരുമ്പുഴ, അതാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ഇടങ്ങളുടെ രുചിവിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയായിട്ട് ഇനിയും വരാം.